ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗോമതിയാണെങ്കിൽ ബാലനോട് പലതവണ മാപ്പ് ചോദിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ബാലൻ ചോദിക്കും, നീ എന്തിനാ എപ്പോഴും ഇങ്ങനെ മാപ്പ് ചോദിക്കണേ? നിനക്കറിയോ, നിനക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ജീവിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ ഞാൻ നിന്നോടാണ് നന്ദി പറയേണ്ട ഓരോ കാര്യങ്ങൾക്കും എന്നിങ്ങനെ പറയുന്നുണ്ട്. പിന്നെ എപ്പോഴും നിനക്ക് വേണ്ടിയിട്ടല്ലേ ഞാൻ ഓരോ കാര്യങ്ങളും വിട്ടുവീഴ്ചകളൊക്കെ ചെയ്യുന്നത് ഗോമതി. ഇപ്പം തന്നെ ഞാൻ തിരിച്ചു വരാമെന്ന് തീരുമാനിച്ചത് നിനക്ക് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് നീ ഇനി അങ്ങനെ ചിന്തിക്കരുത് കേട്ടോ. ശരി, നമുക്കെന്നാൽ വീട്ടിലേക്ക് പോവാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇവിടെ അച്യുതനും അതുപോലെ അനന്തനും കൂടെ ഓഫീസിലേക്ക് പോകാൻ ഇറങ്ങുമ്പോൾ നന്ദിത തടയണുണ്ട്. നന്ദിത പറയുന്നുണ്ട്, എന്തിനാ ഇപ്പം അത്യാവശ്യപ്പെട്ട് പോകുന്നത്? 2 ദിവസം കൂടെ കഴിഞ്ഞാൽ പോരെ? ഇനിയിപ്പോൾ പുറത്തിറങ്ങുമ്പോൾ ആൾക്കാർ അതും ഇതുമൊക്കെ ചോദിക്കാൻ തുടങ്ങും. ഓ, അങ്ങനെ വിചാരിച്ചിട്ടൊന്നും കാര്യമില്ല നന്ദിതേ. നമ്മളെ മോള് നമ്മളെ ആക്ഷേപിച്ചതിലും വലുതാണോ ഈ നാട്ടുകാരെന്ന് പറയുന്നത്? അല്ലെങ്കിൽ തന്നെ ഒന്നോ രണ്ടോ മൂന്നോ ദിവസം വീട്ടിനകത്തിരുന്നത് കൊണ്ട് മാറാവുന്ന പ്രശ്നമാണോ ഇത്? മരിക്കുന്നവരെ നമ്മളിതിൻ്റെ പരിഹാസം കേൾക്കേണ്ടി വരും. പിന്നെ ഓരോരുത്തരും പറയുന്നതിന് മറുപടി കൊടുക്കാൻ നിന്നാൽ അതിന് നേരം കാണത്തുള്ളൂ. ഓഫീസിലാണെങ്കിൽ ഒരുപാട് പെൻഡിങ് പണികളും ഒക്കെ ഉണ്ട്, പോയേ പറ്റൂ. അപ്പോഴാണ് രാജശ്രീ അങ്ങോട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ രാജശ്രീയോട് പറയുന്നുണ്ട്, പിന്നെ രാജശ്രീ, നിന്നോട് ആരെങ്കിലും എന്തെങ്കിലും ചോദിക്കുക, മിത്രയെ പറ്റിയോ വിവാഹത്തെ പറ്റിയോ ചോദിച്ചാൽ നീ നല്ല മറുപടി കൊടുത്തേക്കണം. ഞങ്ങളെ കളിയാക്കേണ്ടേ, ഞങ്ങളോട് ചോദിക്കേണ്ട ആവശ്യമില്ല. മിത്രയെ കാണുമ്പോൾ അങ്ങോട്ട് പോയി ചോദിച്ചോ എന്ന് വേണം പറഞ്ഞു കൊടുക്കാൻ, കേട്ടല്ലോ. അതൊക്കെ കേൾക്കുമ്പോൾ മിത്രയെ കുറ്റം പറയുമ്പോൾ നന്ദിതയ്ക്ക് നല്ല വിഷമമാവണുണ്ട് കേട്ടോ. എന്നിട്ട് ഉടനെ തന്നെ രാജശ്രീ പറയുന്നുണ്ട്, ഏട്ടാ എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താ കാര്യം പറഞ്ഞു? നമ്മുടെ അലോക് ഭയങ്കര സങ്കടത്തിലാണ്, അവന് മാനസികമായിട്ട് വിഷമത്തിലുമാണ് അവൻ്റെ വിവാഹം മുടങ്ങിയതിൽ. അതുകൊണ്ട് നമുക്ക് എത്രയും വേഗം നല്ലൊരു പെൺകുട്ടിയെ കണ്ടുപിടിച്ച് അവനെ കല്യാണം കഴിപ്പിക്കണം. അതാണ് ഇനി അടുത്ത് തീരുമാനിക്കേണ്ടതെന്ന് പറയുമ്പോൾ ഉടനെ ആനന്ദം പറയുന്നുണ്ട്, അതെ, നമ്മൾ കാരണം, നമ്മുടെ മോള് കാരണമാണ് അവൻ്റെ ജീവിതം കൂടെ ഇങ്ങനെ ആയിപ്പോയത് അലോകിന്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം ഞാൻ തന്നെ മുൻനിർത്തി നല്ലൊരു കല്യാണം അവന് ഞാൻ നടത്തി കൊടുക്കുക തന്നെ ചെയ്യും എന്ന് പറയുമ്പോൾ അച്യുതൻ പറയുന്നുണ്ട്, അതെന്താ ഏട്ടാ അങ്ങനെ പറയണേ? അല്ലെങ്കിൽ തന്നെ നിങ്ങളുടേതാണോ മിത്രയും അലോകിനെ നമ്മൾ വളർത്തിയത്? അല്ലല്ലോ, നമ്മുടെ രണ്ട് മക്കൾ അത്ര തന്നെ. അപ്പോൾ ഇപ്പം അങ്ങനെ ചിന്തിക്കുന്നത് ശരിയാണോ? അതല്ല, നീ സമാധാനപ്പെടും. ഒരിക്കൽ നമ്മളിങ്ങനെ സങ്കടപ്പെട്ടിട്ടൊന്നും കാര്യമില്ല. ഇനി എന്തായാലും വന്നതെല്ലാം വന്നു. ഇതിന് പരിഹാരമായിട്ട് ഒരു കാര്യം ഞാൻ പറയാം. ഇത്രയൊക്കെ നമ്മളോട് കാണിച്ചത് ആ ബാലൻ്റെ ചതി തന്നെയാണ്. ഇത് നമുക്ക് പരിഹാരം ചോദിക്കണം. അതുമാത്രമല്ല, സ്വർണം നമ്മുടെ നിന്ന് അടിച്ചുകൊണ്ട് പോയ ഈ സ്വർണം അവ മനഃപൂർവ്വം മക്കളെ വിട്ട് മോഷ്ടിച്ചത് തന്നെയാണ്. ഈ ആ മോഷ്ടാവിന് അത് നമുക്ക് തിരിച്ചു വാങ്ങണം ഏട്ടാ എന്നൊക്കെ ഇങ്ങനെ അവർ രണ്ടുപേരും കൂടെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ആവശ്യമുണ്ട്, ഉണ്ട്, എത്രയും വേഗം അത് തിരിച്ചു വാങ്ങണം. ആ കള്ളനെ അങ്ങനെ വെറുതെ വിടാൻ പാടില്ല, നമ്മൾ കഷ്ടപ്പെട്ട പൈസയല്ലേ അത് എന്നൊക്കെ പറയാട്ടോ. ആ സമയത്ത് ഇവിടെ സംസാരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ തന്നെ മിത്രേനെ എൻ്റെ കൺമുന്നിൽ കാണട്ടെ, അപ്പോഴാണ് ഇരിക്കുന്നത് എന്നൊക്കെ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് മിത്ര വെളിയിലോട്ട് വന്നിരിക്കുന്നത്.
ആ സമയത്താണല്ലോ നമ്മുടെ മീനാക്ഷി അങ്ങോട്ട് വരുന്നത്. അതിനു മുന്നേ തന്നെ മിത്രയോട് വീണ്ടും സംശയത്തോടു കൂടി ധർമ്മൻ വന്ന് കാര്യങ്ങൾ പറയണം. മോളെ സത്യം പറ, ഇതെങ്ങനെയാണ് വിവാഹം നടന്നത്? എനിക്ക് വിശ്വസിക്കാനേ പറ്റണില്ലല്ലോ. അത് എല്ലാം ആര്യം പറഞ്ഞതല്ലേ, എന്നിട്ടും എന്താ ഇളയച്ചന് വിശ്വസിക്കാനാവാത്ത? വിശ്വസിക്കാൻ പറ്റണില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ എവിടെ വച്ച സ്നേഹത്തിലായത്? അല്ലെങ്കിൽ തന്നെ നിങ്ങൾ എപ്പോഴാണ് ഞങ്ങളറിയാതെ ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്നൊക്കെ ഇങ്ങനെ കിണ്ടി ചോദിക്കുമ്പോൾ ദേ പറഞ്ഞ മീനാക്ഷി, എന്താ ഇവിടെ കൊച്ചു വർത്തമാനമാണല്ലേ ഇളയച്ചനും മോളും കൂടെ എന്ന് പറയും. അല്ല മീനാക്ഷിച്ചി, എന്നോട് ഇവിടെ ഇളയച്ചൻ ഇത് തന്നെയാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, നമ്മളെങ്ങനെയാണ് സ്നേഹിച്ചതെന്ന്. ഓ വീണ്ടും തുടങ്ങിയോ അങ്കിളെ, ഇങ്ങനെ എന്തിനാ അവളെ സംശയിക്കുന്നത്? മിത്ര കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലേ, പിന്നെ എന്തിനാ സംശയം? അല്ലെങ്കിൽ തന്നെ ഇപ്പം തന്നെ കല്യാണം കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞു, നമ്മളിനി ഇതിനെക്കുറിച്ചല്ല അങ്കിളെ ചർച്ച ചെയ്യേണ്ടത്. ഇവിടെ അച്ഛൻ ഇന്നലെ രാത്രി പിണങ്ങി പോയതാ, ആ കാര്യത്തെക്കുറിച്ച് അന്വേഷിക്കണ്ടേ? ഇന്ന് രാവിലെ ഇനി എന്ത് പടപ്പാട്ടിലാണ് കയറി വരുന്നതെന്ന് പോലും നമുക്കറിയാൻ പറ്റില്ല. അതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് സംസാരിക്കാം, ഇത്ര ഇങ്ങോട്ട് വന്നേന്ന് പറയാം. അല്ല ചേച്ചി പൊക്കോ, ഞാൻ കുറച്ചുകൂടെ കഴിഞ്ഞ് കയറി വരാം. ആ എനിക്ക് മനസ്സിലായി എന്താന്ന്, അപ്പുറത്ത് നിന്ന് ആരെങ്കിലും ഇറങ്ങി വരുന്നുണ്ടോ അച്ഛനോ അമ്മയെ കാണാൻ വേണ്ടിയിട്ടല്ലേ? അതൊന്നും നടക്കില്ല മോളെ, കണ്ടിട്ടും കാര്യമൊന്നുമില്ല. അപ്പോഴാണ് ദേ അവരിറങ്ങി വരുന്നത് കേട്ടോ ഓഫീസിൽ പോകാനായിട്ട്. ഉടനെ മിത്ര അച്ഛാന്ന് വിളിക്കുന്നുണ്ട്. ഉടനെ അയാൾക്ക് ദേഷ്യം, അച്ഛനോ? ഏതച്ഛൻ? മിണ്ടിപ്പോവരുത്, നീ എന്നെ അച്ഛാന്നൊന്നും വിളിച്ചേക്കരുത്, നിന്നെ ഞാൻ ശരിയാക്കും എന്ന് പറയാം കേട്ടോ. അപ്പം തന്നെ ധർമ്മൻ ഓടി അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. അല്ല ഏട്ടാ, അതെ എടാ, നീ ഒരു കാര്യം മനസ്സിലാക്കിയോ, ഇവിടുന്ന് അടിച്ചുകൊണ്ട് പോയ സ്വർണവും പണവും എല്ലാം തിരികെ തന്നോളാം, എത്രയും വേഗം നീ പറഞ്ഞോളണം. പിന്നെ എവളുമായിട്ട് എനിക്ക് ഒരു ബന്ധവുമില്ല കേട്ടല്ലോ, എന്തെങ്കിലും ഓരോന്നും പറഞ്ഞിട്ട് വന്നാൽ നിന്നെ ഞാൻ ശരിയാക്കി കളയും. അപ്പോൾ തന്നെ പറഞ്ഞ് എന്താ കൊല്ലുമോ? കൊല്ലും, എന്താടാ കാണണോ എന്നും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും അവർ സംസാരം തുടങ്ങിട്ടോ. അപ്പോൾ ഉടനെ തന്നെ തിരിച്ച് കയറി വന്നിട്ട് പറയുന്നുണ്ട്, അതെ മിത്രേ, എനിക്ക് നീ ചെയ്തതിനോട് വേറൊന്നും എനിക്ക് കുറ്റം പറയാനില്ല. പക്ഷേ നീ എന്തായാലും ഇറങ്ങി പോകുന്നല്ലോ, അപ്പോൾ അവർ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ആ ഒരു ആഭരണവും പണവും ഇതൊക്കെ എന്തിനാണ് നീ മോഷ്ടിച്ചിട്ട്? അതിൻ്റെ ആവശ്യമുണ്ടോ? എനിക്കതിനോട് ഒരു ഇതും തോന്നുന്നില്ല മോളെ, നീ അങ്ങനെ ചെയ്തതിനോട്. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് പൊറുക്കാന്നേ ഉള്ളൂ, അവർ കഷ്ടപ്പെട്ടുണ്ടാക്കിയതിൽ അതൊരു അന്തസ്സുള്ള കാര്യമല്ല നീ ചെയ്തത് എന്ന് പറയട്ടോ. അപ്പോൾ ഉടനെ തന്നെ മിത്രയ്ക്ക് അത് കേട്ടിട്ട് നല്ല സങ്കടം. അങ്ങനെ അത് പറഞ്ഞ് ധർമ്മൻ അങ്ങ് കയറി പോവാട്ടോ. അപ്പോൾ മീനാക്ഷിയോട് പറയുന്നുണ്ട്, ചേച്ചി എനിക്കിതൊന്നും വേണ്ടാന്ന് തോന്നണു. എന്ത് വേണ്ടാന്ന് തോന്നണു? അതല്ല, ഇങ്ങനെയുള്ള ഈ വിവാഹവും കാര്യങ്ങളും ഞാൻ എല്ലാവരും എന്നെയും കുറ്റപ്പെടുത്തി, ഇത്രയൊക്കെ ആയില്ലേ, സാരമില്ല, നീ ഒന്ന് സമാധാനപ്പെട്. അല്ലെങ്കിൽ തന്നെ അവർ വിളിച്ചപ്പോൾ തിരിച്ചങ്ങ് ചെല്ലണം എന്നെൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ പിന്നെന്താ നീ പോവാത്തെ? അല്ല, ഈ താലി ഇത് പൊട്ടിച്ചെറിയാൻ തോന്നിയില്ല. ആ അതാന്ന് പറയുന്നത്, ഈ ഒരു താലി ഇതൊരിക്കലും പൊട്ടിച്ചെറിയാൻ പറ്റില്ല.
അതിന് കുറച്ചും കൂടെ സമയം വേണ്ടി വരും. എനിക്കിതുമായി പൊരുത്തപ്പെട്ട് പോകാൻ പറ്റും തോന്നുന്നില്ല ചേച്ചി. പറ്റും, നീ സമാധാനമായിട്ടിരിക്കും. ഒരു കാര്യം ചെയ്യ്, ഒരു 2 ദിവസം, കുറച്ച് 2-3 ദിവസം കൂടെ നീ നോക്ക്. എന്നിട്ടും പറ്റിയില്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാം. അതുവരെ നീ ഒന്ന് ക്ഷമിച്ച് നോക്ക് എന്നൊക്കെ ഇങ്ങനെ അവർ തമ്മിൽ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോൾ ഇവർ അകത്തേക്ക് കയറി പോവുകയാണല്ലോ. ആ സമയത്താണ് ഇവർ നേരെ അങ്ങോട്ട് പോകുന്നത് ഓഫീസിലേക്ക്. അതേസമയം ബാലനും ഗോമതിയും കൂടെ കടയിൽ നിന്ന് വീട്ടിലേക്ക് വരുന്ന വഴിയാണ്. വഴി വെച്ച് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും തടസ്സപ്പെടുന്നുണ്ട് കേട്ടോ വണ്ടി. ഉടനെ വണ്ടിയിൽ നിന്ന് അച്യുതൻ ഇറങ്ങാൻ പോവുകയാണ്. അപ്പോൾ ആനന്ദം പറയുന്ന പ്രശ്നങ്ങളുണ്ടാക്കൊണ്ട് അവർ പൊക്കോട്ടെ എന്ന്. ഇല്ല ഏട്ടാ, പ്രശ്നങ്ങളല്ല, ഞങ്ങൾ എന്ന് ഏട്ടൻ കഷ്ടപ്പെട്ട ആ ഒരു ആഭരണവും പണവും മോഷ്ടിച്ചവനല്ലേ അവൻ, കള്ളൻ, അവന്റെ നിന്ന് അത് പിടിച്ച് വാങ്ങിച്ചേ പറ്റുള്ളൂ, അങ്ങനെ അത് നമുക്ക് വിട്ടുകൊടുക്കാൻ പറ്റൂ എന്ന് പറഞ്ഞ് അവരങ്ങോട്ട് ഇറങ്ങുക. ഇതിനിടയ്ക്ക് ബാലൻ ഗോമതിയോട് പറയുന്നുണ്ട്, ഗോമതി ഒരക്ഷരം അവർ പറഞ്ഞാൽ തിരിച്ച് മിണ്ടിപ്പോകരുത്, കാരണം നമ്മുടെ ഭാഗത്താണ് തെറ്റ്, അവരുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല, അവരെന്ത് പറഞ്ഞാലും അത് കേൾക്കാനുള്ള ബാധ്യത നമുക്കുണ്ട് എന്ന് പറയണം. അപ്പോൾ അച്യുതൻ പറഞ്ഞു കൊടുക്കുന്നുണ്ടോ ആനന്ദനോട്, ദേ കണ്ടോ അവൻ ഏതാണ്ട് അവന്റെ ഭാര്യയോട് പറയണുണ്ടോ, എന്തൊക്കെയോ നമ്മളെ പറയണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെ പ്ലാൻ ചെയ്യാണ് ചെയ്യുന്നതെന്നൊക്കെ പറയട്ടോ. അപ്പോഴാണ് ഇറങ്ങി വന്നിട്ടുണ്ടാ, കള്ള നീ ഞങ്ങളുടെ സ്വർണവും പണവും ഒക്കെ അടിച്ചിട്ട് പോയില്ലേ, എത്രയും വേഗം അതിനെ തിരിച്ച് തന്നേക്കണമെന്ന് പറയട്ടോ. അങ്ങനെ അവിടെ വെച്ചിട്ട് അപ്പം ഒരുപാട് നാണം കെടുത്തുന്നുണ്ട് കേട്ടോ ബാലനെ. വലിയ ആദർശവാദിയെന്നും സത്യവാനെന്നും ധർമ്മനാണെന്നും ഒക്കെ പറഞ്ഞ് കൈയഴിഞ്ഞ് സഹായിക്കണവനാണെന്നും ഒക്കെ പറയുന്ന ഒരു ബാലൻ എന്നിട്ടോ ഇപ്പം ദേ വലിയ കള്ളനായി മാറിയിരിക്കുന്നു. ഇപ്പം ഞങ്ങളുടെ പണവും സ്വർണവും എല്ലാം അടിച്ചുകൊണ്ട് പോയിരിക്കുന്നു കള്ളൻ. മോനെ വിട്ട് എന്റെ മോളെയും പറ്റിച്ചിട്ട് എല്ലാം പിടിച്ചെടുത്ത് ഇതാണോടാ വലിയ ധർമ്മിഷ്ഠൻ, അവസാനം വല്ലവരും കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന കാശ് മോഹിച്ച് നടക്കുന്നവനാണോടാ നീ എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി നാണം കെടുത്തിട്ട് സഹി കെട്ട അവസാനം ഗോമതി പറയണതേ, അനാവശ്യം പറഞ്ഞാലുണ്ടല്ലേ ബാലേട്ടൻ അങ്ങനെയുള്ള ഒരാളല്ല. ആ അല്ലേടി, ഇല്ലെങ്കിൽ പിന്നെ എന്തിനടി ഈ സ്വർണം അങ്ങനെ മോഷ്ടിച്ചിട്ടില്ല ഇല്ലേ പറയടി, എന്തൊക്കെയോ പറയണം. അവസാനം ദേഷ്യം വന്നിട്ട് ബാലനെ അടിക്കാനായിട്ട് കയ്യോ കൊണ്ടൊന്നും ഗോമതി കയറി തടസ്സപ്പെടുത്തുന്നുണ്ട്. എന്നിട്ട് പറയാനുണ്ട്, തൊട്ട് പോകരുത് എന്റെ ബാലേട്ടനെ എന്ന് പറയാനുണ്ടോ. ആ അത് ഉടനെ എല്ലാവരും അന്തം വിട്ട് പോവാണ് കേട്ടോ. തൊട്ടാ നീ എന്ത് ചെയ്യൂടി എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ അച്ഛൻ. ഉടനെ അനന്തനും ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. തൊട്ട് നോക്ക്, അപ്പം അറിയാം നീ എന്താ കൊല്ലോ കൊല്ലോ ഇല്ലേ, അതെനിക്ക് നിങ്ങളാരാ, വലിയ ചക്രവർത്തിയാണോ ഈ നാട്ടിലെ, എന്തും ചെയ്യുമെന്നും പറഞ്ഞ് നടക്കുന്നത്, നിങ്ങൾ തൊട്ട് നോക്ക് അപ്പോഴറിയാം ഈ ഗോമതി ആരാന്ന്. അവസാനം അനന്തനെ ഇടപെട്ടിട്ട് പറയണം, അങ്ങനെയൊന്നും ചെയ്യരുത്, നീ വിട്ടുകളാന്ന്. എന്നിട്ട് ബാലനോട് പറയണം, ബാല നിന്നോട് നമുക്ക് കുറച്ച് സ്നേഹവും ബഹുമാനവും ഒക്കെ തോന്നിയിരുന്നു ഞങ്ങളെ വീട്ടിൽ കല്യാണം മുടങ്ങിയപ്പോൾ നീ ഞങ്ങളോട് കാണിച്ച സ്നേഹവും മമതയും കൊണ്ട്. പക്ഷേ അത് നീ ഒറ്റ ഒരു ദിവസം കൊണ്ട് നീയായിട്ടത് ഇല്ലാതാക്കി. പക്ഷെ അത് വേണ്ടായിരുന്നു. എന്തായാലും നീ ഇത്ര വലിയ ചതിയനാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല എന്നൊക്കെ അവർ പറയാം. പക്ഷേ ഒരു കാര്യമുണ്ട്, ഞങ്ങളുടെ സ്വർണവും പണവും എന്തായാലും നീ തിരിച്ച് തന്നേ പറ്റുള്ളൂ എന്നും പറഞ്ഞിട്ടാണ് അവിടുന്ന് പോകണം കേട്ടോ. അവർ അവസാനം ഗോമതി ബാലനോട് വീണ്ടും ക്ഷമ ചോദിക്കുന്നുണ്ട്, ഞാൻ കാരണമാണ് ഇതൊക്കെ സംഭവിച്ചതെന്ന്. അപ്പം വീണ്ടും ബാലൻ പറഞ്ഞു, നീ എന്തിനാണ്ട് ഇങ്ങനെ എന്നോട് ക്ഷമ ചോദിക്കുന്നേ? നിന്നോട് എനിക്ക് നന്ദിയേ ഉള്ളൂ. ഓരോ സമയത്തും ഓരോ പ്രശ്നങ്ങളും നീ എന്റെ കൂടെ നിന്ന് എതിർക്കുന്നില്ലേ, അതുകൊണ്ട് എനിക്ക് നിന്നോട് നന്ദിയേ ഉള്ളൂ. നീ വണ്ടി കയറി നമുക്ക് പോകാം എന്ന് പറഞ്ഞ് അവരങ്ങനെ വീട്ടിലേക്ക് പോകട്ടോ. വീട്ടിൽ ചെല്ലുമ്പോൾ അവിടെ മിത്രയൊക്കെ ഇരിക്കുന്നുണ്ട്. നേരെ അകത്തേക്ക് കയറുകയാണ്. അപ്പോൾ കയറുമ്പോൾ പെട്ടെന്ന് മിത്ര എണീക്കുന്നുണ്ട്. മിത്രയുടെ ഇനി സംസാരിച്ച് പ്രശ്നങ്ങളുണ്ടാക്കുമെന്ന് പേടിച്ച് പെട്ടെന്ന് ഗോമതി പറയാണ്, ബാലേട്ടൻ ചെല്ല്, പോയി കുളിച്ചിട്ട് റെഡിയായിട്ടൊക്കെ വാ, നമുക്ക് എന്നിട്ട് കടയിൽ പോകണ്ടേ. ഇല്ല, അതിനു മുമ്പ് എനിക്ക് അവനോടൊന്ന് സംസാരിക്കണം, നീ ആര്യനെ വിളിക്ക്. ഉടനെ മീനാക്ഷി എല്ലാവരും വന്ന്, അച്ഛാ കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി അതൊരു പ്രശ്നം ഉണ്ടാക്കല്ലേ, ഞാൻ നിന്നോട് അഭിപ്രായം ചോദിച്ചോ? ഇല്ലല്ലോ, ആര്യനെ വിളിക്ക്. അങ്ങനെ ആര്യൻ വരാണ്. എന്താ അച്ഛൻ ചോദിക്കുന്നുണ്ട്. പിന്നെ എനിക്ക് നിന്നോട് പറയാനുള്ളത്, നിന്റെ കാര്യത്തിൽ എനിക്കിനി ഒന്നും ഇടപെടാനില്ല. നിന്റെ പ്രതീക്ഷകളും എനിക്ക് നിന്നോടുള്ള എല്ലാ പ്രതീക്ഷകളും പോയി കഴിഞ്ഞു. സംസാരിച്ചിട്ടൊന്നും കാര്യമില്ല. പക്ഷേ നീ അച്ഛന് നല്ലൊരു പേര് വാങ്ങി തന്നിട്ടുണ്ട്. കള്ളനാണെന്നുള്ളത് നാട്ടിലെ എല്ലാവരുടെ വായിലും ഇനിയിപ്പോൾ ഓരോരുത്തരും അറിഞ്ഞറിഞ്ഞ് നാട്ടുകാരും കൊണ്ട് അത് വിളിക്കാൻ തുടങ്ങും. അതുകൊണ്ട് എനിക്കൊരു കാര്യം അറിഞ്ഞേ പറ്റുള്ളൂ. അവിടുന്ന് എടുത്തുകൊണ്ട് വന്ന സ്വർണവും പണവും അത് തിരികെ അവർക്ക് കൊടുക്കണം. അത് എത്രയും വേഗം ഇവിടെ എത്തിച്ചേക്കണം എന്ന് പറയാട്ടോ. അങ്ങനെ ബാലന്റെ ആ ഒരു ഉറപ്പ് ബാലൻ അവർക്ക് പറയാണ്, അത് എന്നെ വെറുതെ മറ്റുള്ളവരുടെ മുമ്പിൽ കള്ളനാക്കരുത്. അതുകൊണ്ട് ഒരു കുറ്റവാളിയായി ആരുടെ മുമ്പിൽ എനിക്ക് നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് എത്രയും വേഗം അത് തിരിച്ചു കൊടുത്തിരിക്കണം. ഇത്രയാണ് പറഞ്ഞത്. ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നുണ്ട്. പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.